മാം, രാവിലത്തെ ടോപ്പ് തീർന്നല്ലോ.
ആ
നമുക്കൊരു മുന്നൂറ്റിയുടെ ഒരു ടോപ്പ് ഇട്ടാലോ?
രാവിലത്തെ ടോപ്പിന് എങ്ങനെയായിരുന്നു എൻക്വയറി?
നല്ല
ഫുള്ള് കഴിഞ്ഞില്ലേ?
ആ.
അത്ര സൂപ്പർ ഐറ്റം അല്ലായിരുന്നു മുന്നൂറ്റിക്ക്.
അതെ.
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം ഇരിപ്പുണ്ട്, നമുക്ക് എന്നാ അതങ്ങ് ഇടാം.
ആ, ഇടാം.
എന്നാ വാ. അപ്പോ രാവിലത്തെ നമ്മുടെ ത്രീ ഡബിൾ നയന്റെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പൊ തന്നെ നമ്മൾ സെക്കൻഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. പക്ഷെ ഇത് ഞാനൊരു പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ആയിട്ടാണ് നൽകുന്നത്. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ രാവിലത്തതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ നമുക്കുള്ളതല്ലേ, അപ്പൊ അതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളറുകളാണ് ഞാൻ കാണിക്കുന്നത്. ടോട്ടൽ നാല് കളേഴ്സ് ആണ് ഉള്ളത്. നല്ല നാല് കളറുകളാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നതും. നല്ല സൂപ്പർ ആയിട്ടുള്ള രണ്ട് കളേഴ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, ഒലീവിയയുടെ പ്രിയപ്പെട്ടവർക്ക് ഇനി അങ്ങോട്ടേക്കും സന്തോഷത്തിന്റെ ദിനങ്ങൾ മാത്രമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാല് നമ്മള് കുർത്തീസുകളില് ഒരു സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലുള്ള കുർത്തീസുകൾ കൊണ്ടുവന്നതാണ് ഒലീവിയക്ക് ഇത്രയും എനിമീസ് വരാൻ കാരണം. അതറിയാവുന്നവർക്കറിയാം. ഇല്ലെങ്കിൽ നമ്മളോട് വലിയ ശത്രുതയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്കിട്ടൊരു കൊട്ട് കിട്ടുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് ആ കൊട്ടിലങ്ങ് സൈഡിലേക്ക് പോകുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇനി കാറ്റും മഴയും ബഹളവും ഒക്കെ ഇങ്ങനെ ഇനി അങ്ങോട്ട് ഒലീവിയയില് പെരുമഴയാണ് കേട്ടോ. കാരണം അതെന്താണെന്നൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. തുടക്കം തന്നെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പേജ് ഫോളോ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒലീവിയ അങ്ങനെ ഒന്നും പതറി പിന്നോട്ട് പോകുന്ന കൂട്ടത്തിലല്ല. നമ്മള് പല പല കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇതിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പൊ ദേ കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിക്കേ. ഫുള്ള് യോക്ക് പോർഷനിലും സ്ലീവിലും ഇതേപോലെ ചെറിയ സീക്വൻസ് ആണ്. അതിനുശേഷം ഇതേപോലെ ഫ്ലേഡ് ഇങ്ങനൊരു ഒരു എ ലൈൻ കോൺസെപ്റ്റ് അല്ല, ഇവിടെ ഇങ്ങനെ ഒരു അംബ്രല പോലെ ഇങ്ങനെ ഒരു ഷേപ്പിൽ വന്നിട്ട് താഴ്ഭാഗത്ത് ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ബാക്ക് സൈഡിൽ ഡോറി കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കുർത്തി. ഇതിന്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് ത്രീ എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ഒരു കളർ ഏതാ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ആ കളർ ഏതാണെന്ന് കണ്ടിട്ട്. അപ്പൊ നമ്മുടെ അടുത്ത കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിക്കേ. ഒരു പാർട്ടിക്ക് വേണമെങ്കിലും ഇട്ടോണ്ട് പോകാൻ പറ്റും കേട്ടോ. കാരണം യോക്കിലും സ്ലീവിലും നല്ല ഭംഗിയിൽ വരുന്ന വർക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്.
ഇതേപോലെ വന്നിട്ട് താഴ്ഭാഗത്തേക്ക് ഗ്യാദേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാ രസമല്ലേ? Three double nine all India free shipping. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോസും മിസ് ചെയ്യല്ലേ. രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ മെയിൻ വീഡിയോ വരുന്നത്. നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന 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 സർപ്രൈസുകൾ ഒരുക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും അതിനകത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് കാത്തിരിക്കുക. അപ്പൊ ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. അതുവരേക്കും ബൈ.